പ്രിയപ്പെട്ട കുട്ടികളെ, ഓർമ്മകൾക്ക് എന്തു സുഗന്ധം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ശ്രീ വിഷ്ണു നാരായണൻ നമ്പൂതിരി രചിച്ച ബഷീർ എന്ന ബല്യ ഒന്ന് എന്ന കവിത. 1939 തിരുവല്ലയിലാണ് കവി ജനിച്ചത്. കവി എന്ന നിലയ്ക്കു പുറമെ അധ്യാപകൻ എന്ന നിലയിലും ഇദ്ദേഹം പ്രസിദ്ധനാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരു ഗീതം, ഭൂമിഗീതങ്ങൾ, അതിർത്തിയിലേക്കൊരു യാത്ര, അപരാജിത, ആരണ്യകം തുടങ്ങിയ കവിതാ സമാഹാരങ്ങളും കവിതയുടെ DNA എന്ന നിരൂപണ ഗ്രന്ഥവും രചിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അവശൻ കക്കാടിൻ്റെ ദീനശയ്യയിലന്നാൾ അവിടന്നിരിക്കെ ഞാനർത്ഥിച്ചേൻ പേരക്കുട്ടിയിവൾ ഈശ്വര സത്യജ്ഞാനി സൂഫിയാം താങ്കൾ ഇവളെ നിറുകയിൽ തൊട്ടനുഗ്രഹിച്ചാലും. കുഴിയാനയിൽ ആടിൽ അണ്ടകോടിയിൽ സ്നേഹപ്പൊരുൾ തേടിന കയ്യാൽ താങ്കളൻ കിടാവിനെയെടുത്തു മടിയിൽ ചേർത്തിരുത്തി വികൃതികളുരച്ചും കളിചിരിയുതിർത്തും രണ്ടാം ബാല്യമിമ്പമായി നുണച്ചിരിക്കുമ്പോൾ ഞാൻ ചൊന്നേൻ പൈതൽ മുണ്ടിന്മേലഴുക്കാക്കാം കരുതിയിരിക്കുക. ഉറക്കെ ചിരിച്ചുകൊണ്ടങ്ങതൻ മറുപടി മിടുക്കത്തി എന്മെയ്യിൽ തളിച്ചോളട്ടെ തീർത്ഥം. ഒന്നോടൊന്നു ചേരുമ്പോൾ രണ്ടാകുമെന്നേ ന്യായം. ഹിന്ദുവും മുസൽമാനും ആചരിപ്പതീ ദ്വൈതം. ഉണ്മയുണ്മയിൽ ചേർന്നാൽ ഇമ്മിണി വലുതായിട്ടൊന്നുളവാകും. താങ്കളോരും ഈ അദ്വൈതത്താൽ പുഴയും പുഴയും ചേർന്നാനന്ദക്കടലാകും കല അങ്ങ തൻ കണ്ണിൽ നർമ്മമായി തിളങ്ങുന്നു. പുഴയും പുഴയും ചേർന്നാനന്ദക്കടലാകും കല അങ്ങ തൻ കണ്ണിൽ നർമ്മമായി തിളങ്ങുന്നു.
മലയാള സാഹിത്യത്തിൽ സഫലമായ യാത്ര നടത്തിയ കവി എൻ.എൻ. കക്കാട് രോഗാതുരനായി കിടക്കുമ്പോൾ അദ്ദേഹത്തെ കാണാനായി കവി വിഷ്ണു നാരായണൻ നമ്പൂതിരി ചെന്നു. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ആ ഓർമ്മ ചിത്രമാണ് വിഷ്ണു നാരായണൻ നമ്പൂതിരിയുടെ ബഷീർ എന്ന ബല്യ ഒന്ന് എന്ന കവിത. പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളിലും സ്പന്ദിക്കുന്നത് ഒരേ ചൈതന്യമാണ് എന്ന് ബഷീറിൻ്റെയും വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെയും സ്നേഹബന്ധത്തിലൂടെ ബോധ്യപ്പെടുന്നു. കുഴിയാനയിൽ ആടിൽ സ്നേഹപ്പൊരുൾ തേടിയ കൈകൊണ്ട് തൻ്റെ പേരക്കിടാവിനെ അനുഗ്രഹിക്കാൻ കവി ആവശ്യപ്പെടുമ്പോൾ കലനർമ്മമായി തിളങ്ങുന്ന കണ്ണുകൊണ്ടാശ്ലേഷിച്ച് കുട്ടിയെ മടിയിൽ ചേർക്കുന്നതിലൂടെ തൻ്റെ രണ്ടാം ബാല്യം അനുഭവിക്കുകയാണ് ബഷീർ. ഏതൊരാളും ഏതു കാലത്തും താൻ പിന്നിട്ട ബാല്യത്തെ ഒരു നിധി എന്നോണം മനസ്സിൽ സൂക്ഷിക്കുന്നവരായിരിക്കും. കുട്ടികളോടൊപ്പം ഇടപഴകേണ്ടി വരുമ്പോൾ അവരും സ്വാഭാവികമായും കുട്ടികളായി തന്നെ മാറുകയും ചെയ്യും. ഇതാണ് രണ്ടാം ബാല്യം ആസ്വദിക്കുക എന്നതുകൊണ്ട് കവി ഉദ്ദേശിച്ചത്. ഹിന്ദുവും മുസൽമാനും ആചരിക്കുന്നത് ദ്വൈതമാണ് എന്നും ഉണ്മ ഉണ്മയിൽ ചേർന്നാൽ ഇമ്മിണി വലുതാകും എന്നും ബഷീറിന്റെ തനതു ഭാഷയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി വിഷ്ണുനാരായണൻ നമ്പൂതിരി വായനക്കാരോട് പറയുന്നു. ബഷീറിന്റെ ബാല്യകാലസഖി എന്ന നോവലിലെ മജീദ് എന്ന കഥാപാത്രമാണ് ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന് പ്രഖ്യാപിച്ചത്. ഗണിതശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ ഒന്നും ഒന്നും രണ്ടാവും എങ്കിലും വിശ്വമാനവ വീക്ഷണത്തിലൂടെ രണ്ടു പുഴകൾ ഒന്നിച്ചു ചേർന്ന് ഒരു വലിയ പുഴയായി ഒഴുകുന്നത് പോലെ രണ്ടു ജീവിതങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ പുതിയൊരു ജീവിതമായി അത് മുന്നോട്ടു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദ്വൈതം എന്ന വാക്കിന് രണ്ടായിരിക്കുന്ന അവസ്ഥ എന്നാണ് അർത്ഥമെങ്കിൽ അദ്വൈതം എന്ന വാക്കിന് ഒന്നായിരിക്കുന്ന അവസ്ഥ എന്നർത്ഥം പറയാം. ഈ ഗഹനമായ തത്വമാണ് ബഷീർ മജീദിനെ കൊണ്ട് ബാല്യകാലസഖി എന്ന നോവലിൽ പറയിച്ചത് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. കുഴിയാനയിൽ ആടിൽ അണ്ടകോടിയിൽ സ്നേഹപ്പൊരുൾ തേടിന കയ്യാൽ എന്ന വരികളിൽ ബഷീറിന്റെ ന്റുപ്പുപ്പാക്കൊരാനേണ്ടാർന്ന്, പാത്തുമ്മായുടെ ആട്, ഭൂമിയുടെ അവകാശികൾ എന്നീ കൃതികളെയെല്ലാം കവി സൂചിപ്പിക്കുന്നു. മതങ്ങളുടെ പേരിൽ വേറിട്ട് നിൽക്കുന്ന മനുഷ്യന്റെ സ്വഭാവത്തെയാണ് ഒന്നോടൊന്നു ചേരുമ്പോൾ രണ്ടാകുമെന്നേ ന്യായം, ഹിന്ദുവും മുസൽമാനും ആചരിപ്പതീ ദ്വൈതം എന്ന വരികളിലൂടെ കവി അർത്ഥമാക്കുന്നത്. എന്നാൽ ഉണ്മ ഉണ്മയിൽ ചേർന്നാൽ ഇമ്മിണി വലുതായിട്ടൊന്നുളവാകും. താങ്കളോരുമീ അദ്വൈതത്താൽ പുഴയും പുഴയും ചേർന്ന് ആനന്ദക്കടലാകും കല അങ്ങതൻ കണ്ണിൽ നർമ്മമായി തിളങ്ങുന്നു എന്ന് കവി പ്രഖ്യാപിക്കുന്നു. രണ്ടു പുഴകൾ ഒന്നിച്ചു ചേർന്നാൽ വലിയൊരു പുഴയാവുക എന്നതിലപ്പുറം അതൊരാനന്ദക്കടലായി മാറുക എന്നാണ് കവി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എത്ര ഗഹനമായ ലോകതത്വങ്ങളും നർമ്മത്തിന്റെ കൽക്കണ്ടപ്പൊടി പുരട്ടിക്കൊണ്ട് വിതറാനുള്ള ബഷീറിന്റെ കഴിവിനെ കൂടിയാണ് വിഷ്ണുനാരായണൻ നമ്പൂതിരി ഇവിടെ പുകഴ്ത്തുന്നത്. കവിയുടെ പേരക്കുട്ടിയെ ബഷീർ എടുത്തു മടിയിലിരുത്തുമ്പോൾ പൈതൽ മുണ്ടിന്മേൽ അഴുക്കാക്കാം കരുതിയിരിക്കുക എന്ന് കവി താക്കീത് കൊടുക്കുന്നുണ്ട്. ഉറക്കെ ചിരിച്ചുകൊണ്ടാണ് അതിന് ബഷീർ മറുപടി പറഞ്ഞത്. മിടുക്കത്തി എൻ മെയ്യിൽ തളിച്ചോളട്ടെ തീർത്ഥം, ഉണ്ണിമൂത്രം പുണ്യാഹം എന്നൊരു ചൊല്ല് നമുക്കിടയിലുണ്ട്. കുട്ടികളുടെ വികൃതികളും കുസൃതികളും എല്ലാം മുതിർന്നവർ ആസ്വദിക്കുകയാണ് ചെയ്യാറ്. അവരുണ്ടാക്കി തീർക്കുന്ന അഴുക്കുകളും ഒരു ചെറു പുഞ്ചിരിയോടെയാണ് മുതിർന്നവർ കഴുകിക്കളയാറ്. ഉണ്മ ഉണ്മയിൽ ചേർന്നാൽ അല്ലെങ്കിൽ സത്യം സത്യത്തിൽ ചേർന്നാൽ അതൊരു വലിയ സത്യമായി തീരുന്നു എന്ന ലോകതത്വം ഈ കവിതയിലൂടെ കവി അവതരിപ്പിച്ചിരിക്കുന്നു.